സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ പുട്ടും മുട്ടും. പുലർകാലമാണ്. സമയം ഏകദേശം ഒരു ആറ് ആറരയൊക്കെ ആയിട്ടുണ്ടാകണം. രാത്രിയിൽ വൈകി വന്ന് കിടന്നതിനാലാവണം എണീക്കാൻ വല്ലാത്ത ഒരു മടി. അതുമാത്രമല്ല, രാത്രിയിൽ അത്യാവശ്യം നല്ല പോലെ മഴയും പെയ്തിരുന്നു. രാത്രിയിൽ കുറച്ച് മഴച്ചാറ്റൽ നനഞ്ഞ് വന്നതിനാലാവണം ശരീരമാസകലം ജോയിന്റുകൾക്കൊക്കെ തന്നെ ചെറിയ വേദനയും അസ്വസ്ഥതയുമുണ്ട് താനും. കൊച്ചുമുറിയിലെ കുഞ്ഞു കട്ടിലിൽ പുതച്ചുമൂടിയുള്ള ഉറക്കം. അതിൽ നിന്നും എണീറ്റ് വരുക എന്നത് ഒരൽപ്പം പ്രയാസമുള്ള കാര്യം തന്നെ. പുട്ടുകുറ്റിയുടെ ചൂളം വിളി ഇടയ്ക്കിടെ കേൾക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, ചിലപ്പോൾ നാല്, അഞ്ച്, അങ്ങനെ നീളുന്നു. അടുക്കളയിൽ നിന്നുമാണ്. അപ്പോൾ സ്വാഭാവികമായും ചോദ്യമുയരാം, പുട്ടുകുറ്റികളും ചൂളം വിളിക്കുമോ? അതെ എന്നതാണ് എൻ്റെ ഉത്തരം. ജാമ്പവാന്റെ കാലത്തുള്ള ഒരു പഴയ പുട്ടുകുറ്റിയാണ് ഉമ്മ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഞങ്ങൾ അതിൻ്റെ ചൂളം വിളി കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമെത്ര കഴിഞ്ഞിരിക്കുന്നു. ഇടയ്ക്കൊക്കെ വീട്ടിലെ പ്രഭാത ഭക്ഷണം പുട്ടുമായിരിക്കും. ഒന്നെന്നല്ല, മൂന്നും നാലും അഞ്ചും കുറ്റി പുട്ടുകൾ പഴം കൂട്ടി ഞെരടി പിഴിഞ്ഞ് അല്ലെങ്കിൽ കടലക്കറി കൂട്ടി കുഴച്ച് ഒറ്റ ഇരിപ്പിന് അകത്താക്കിയിരുന്ന പലരെയും കണ്ടിട്ടുണ്ട്. മൃഷ്ടാന്ന ഭോജനം എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വിളിക്കാം. മലയാളികളെ സംബന്ധിച്ച് പുട്ട് ഒരു സുപ്രധാന വിഭവം തന്നെയാണ്, ഗൃഹാതുരത്വം ഉണർത്തുന്നത്. പക്ഷേ ഇന്ന് നേരെ തിരിച്ചാണ്. ഒരു കഷണം അല്ലെങ്കിൽ രണ്ട് കഷണം, കൂടിയാൽ മൂന്ന് കഷണം, അതിനു മേലെയൊന്നും ആരും പുട്ട് കഴിക്കാറുമില്ല. പഴമിട്ടൊക്കെ പുട്ട് കഴിക്കുന്നത് കണ്ടാൽ ഓക്കാനത്തോടെ ഓടിയൊളിക്കുന്ന കുട്ടികൾ വരെ ഇന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ പണ്ടു മുതലേ പുട്ട് കഴിക്കാറില്ല. മറ്റൊന്നുമല്ല, അതിനോടൊരു താല്പര്യമില്ല എന്നത് മാത്രമാണ് കാരണം. വെറുതെ പൊടി നനച്ച് ഇടയ്ക്കിടയ്ക്ക് തേങ്ങയുമിട്ട് ആവിയിൽ ചുട്ടെടുക്കുന്ന ഈ പലഹാരത്തോട് എന്തുകൊണ്ടാണ് അനിഷ്ടമെന്നു ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാനില്ല. എന്തുകൊണ്ടോ അതിനോട് ഒട്ടും താല്പര്യമില്ല, അത്ര തന്നെ. അതുകൊണ്ട് തന്നെ വീട്ടിൽ പുട്ടുള്ള ദിവസങ്ങളിൽ മാവ് കലക്കി ചുട്ട ദോശയോ അല്ലെങ്കിൽ പുട്ടു തന്നെ പൊടിച്ചുണ്ടാക്കുന്ന ഉപ്പുമാവോ ആണ് ഉമ്മ എനിക്കായി കരുതി വയ്ക്കുക. വീടിൻ്റെ ഉമ്മറത്തെ വാതിൽപ്പാളിയിൽ ആരോ മുട്ടുന്നുണ്ട്. ഒന്നോ രണ്ടോ ചില്ലറ മുട്ടുകളൊന്നും ഞങ്ങൾ കാര്യമാക്കാറില്ല. അതൊക്കെ വല്ല പട്ടിയോ പൂച്ചയോ ഒക്കെ ആയിരിക്കാം. തുടരെ തുടരെയുള്ള മുട്ടുകളുടെ എണ്ണം കൂടിയപ്പോഴാണ് ഉമ്മ എന്നെ ഉച്ചത്തിൽ വിളിച്ചത്. അടുക്കളയിൽ നിന്നുമാണ് വിളി. ഉമ്മ പുട്ടുകുത്തുന്ന തിരക്കിലാണ്. ആ വിളി കേട്ടാൽ ആരും ഉറക്കം വിട്ട് ചാടി എണീക്കും. എണീറ്റ് ആരാന്നൊന്ന് നോക്കുമോനെ.
ഉമ്മ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. മകളാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. പോരാത്തതിന് ഇന്നാണെങ്കിൽ സ്കൂൾ അവധിയും. അവൾ മനോഹരമായി ഉറങ്ങട്ടെ. വെറുതെ വിളിച്ചുണർത്തി അവളുടെ സുഖസുഷുപ്തിക്ക് ഭംഗം വരുത്തേണ്ട. ഉറക്കത്തെക്കാൾ സുന്ദരമായതൊന്നും ഈ ഭൂമിയിൽ മനുഷ്യന് കിട്ടാനില്ലല്ലോ. ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അതിൻ്റെ വില അറിയാവൂ എന്നാണ്. ഉറക്കച്ചടവോടെ എണീറ്റ് ഞാൻ വാതിലിനെ ലക്ഷ്യമാക്കി നടന്നു. അല്ലെങ്കിൽ തന്നെ ഇത്ര പുലർച്ചെ ആര് വരാനാണ്? അതുമല്ല, വീണ്ടും വീണ്ടും മുട്ടിക്കൊണ്ടിരിക്കാൻ ഇത് വലിയ രാജകൊട്ടാരമൊന്നുമല്ലല്ലോ. പഴകി ദ്രവിച്ച കതക് മലർക്കെ തുറന്നു. പുറത്ത് കോടമഞ്ഞ് എല്ലായിടത്തും പരന്നിട്ടുണ്ട്. എങ്കിലും കാഴ്ചകൾ വലുതായിട്ട് മറച്ചിട്ടില്ല. മുന്നിലൊരാൾ നിൽക്കുന്നുണ്ട്. വ്യക്തമായി തന്നെ കാണാം. ഭീമാകാരമായ ഒരു കാട്ടാനയാണത്. ഗജകേസരി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിനേക്കാളൊക്കെ മേലെയാണ് അവൻ്റെ വലിപ്പം. ചുരുങ്ങിയത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് അടിയെങ്കിലും അവന് ഉയരം കാണും. കൊമ്പുകൾ രണ്ടും നിലം മുട്ടാറായതുപോലെ. നീണ്ട തുമ്പിക്കൈ. ഒട്ടും തന്നെ തല കുനിക്കാതെയാണ് അവൻ്റെ ഒരു നിൽപ്പ്. ഞാൻ വാതിൽപ്പടിയിൽ സ്തംഭിച്ചു നിന്നു. ഇനി എന്താണ് ചെയ്യുക? കതക് അടച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? അവന് ചെറിയ ഒരു മുട്ടിനു പോലുമില്ല പഴകി ദ്രവിച്ച ഈ വാതിൽപ്പാളി. ഓടി ഒളിക്കണമെന്ന് തോന്നിയെങ്കിലും കൈയും കാലും വിറച്ചിട്ട് അനങ്ങാനേ കഴിയുന്നില്ല. സർവം നിശബ്ദം, സകലം നിശബ്ദം. ഒരു നിമിഷം ഞങ്ങൾ പരസ്പരം നോക്കി നിന്നു. അതിനിടയിൽ ആന ഇടം വലമൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി. സർവധൈര്യവും സംഭരിച്ചുകൊണ്ട് ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് ഗജകേസരിയെ താങ്കളുടെ ആഗമനോദ്ദേശം? പറഞ്ഞാലും. ഈ നാട്ടിലെ ദരിദ്രരിൽ പരമദരിദ്രനും അയ്യോ പാവം അപ്പാവിയും മഹാസാധുവും ഏത് സമയവും നിലംപതിക്കാറായ പുരയിൽ കഴിയുന്നവനുമായ എന്നെ തേടി താങ്കളെപ്പോലെ ഒരാൾ വരുമ്പോൾ അതിൻ്റേതായ കാരണം അറിയാനുള്ള ജിജ്ഞാസ കൊണ്ടാണ്. ഈ കതകിലൂടെ എന്തായാലും താങ്കൾക്കകത്തേക്ക് പ്രവേശിക്കാനാകില്ല. താങ്കളുടെ കൂടെ വല്ല കുട്ടികളുമുണ്ടെങ്കിൽ അവർക്ക് പോലും ഇതിലൂടെ കടക്കുക എന്നത് വലിയ പ്രയാസം തന്നെ. പിന്നെ ശ്രമിച്ചാൽ കടക്കാൻ കഴിയായ്ക ഒന്നുമില്ല. കാരണം മനസ്സ് വെച്ചാൽ താങ്കൾക്ക് ഒരു തള്ളിനു പോലുമില്ല പണ്ടെങ്ങോ കാരണവന്മാർ പച്ചക്കട്ട കൊണ്ട് പണിതുയർത്തിയ എൻ്റെ ഈ പുരയിടം. ആന അനങ്ങുന്നില്ല. സസൂക്ഷ്മം അവൻ എന്നെ ശ്രവിക്കുകയാണ്. ഇനി മറ്റൊന്ന്. പ്രിയ ഹസ്തിയെ, നിന്റെ ഉദ്ദേശം ഹതാശനും നിരാശനുമായ ഈ എന്നെ വധിക്കുക എന്നാണെങ്കിൽ ദയവു ചെയ്ത് ഒറ്റ കുത്തിന് കൊല്ലണം. അത് ഹൃദയമിരിക്കുന്ന ഇടത്തെ നെഞ്ചിലാകാം, അല്ലെങ്കിൽ തലച്ചോറിരിക്കുന്ന തലയുടെ പിറകിലാകാം. അങ്ങനെയെങ്കിലും വേദനയില്ലാതെ മരിക്കാമല്ലോ.
അപമാനഭാരത്താലും അവഹേളനത്താലും അവഗണനയാലും കുനിഞ്ഞുപോയ ശിരസ്സും മനസ്സും ശരീരവുമുള്ള എന്നോട് അത്രയെങ്കിലും കരുണ നീ കാണിക്കണം. കാട്ടുനീതി എന്നൊന്ന് നിങ്ങൾക്കിടയിലുമുണ്ടല്ലോ. ഇതൊന്നും അകത്ത് ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ മകളോ പുട്ടുകുത്തിയിടുന്ന എൻ്റെ മാതാവോ അറിയരുത്. എന്തായാലും മരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇഞ്ചിഞ്ചായി നീറി മരിക്കുന്നതിലും എത്രയോ നല്ലത് ഒറ്റയടിക്ക് ഇഹലോകവാസം വെടിയുന്നതാണല്ലോ. ഇനി എൻ്റെ മരണം കൊണ്ട് പണത്തിന് മാത്രം അത്യാഗ്രഹം പിടിച്ചിരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടിയാലോ? എൻ്റെ മരണവും കൂടി അവർക്ക് ഉപകാരമായി ഭവിക്കട്ടെ. സർക്കാരുകൾ എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം നൽകാതിരിക്കുകയുമില്ലല്ലോ. അതിവേഗം കാര്യങ്ങൾ തീർത്ത് താങ്കൾ മടങ്ങിക്കോളൂ. ഇതിനേക്കാൾ നല്ലൊരു അവസരം താങ്കൾക്കിനി കിട്ടാനില്ല. ഞാൻ ഇരുകൈകളും കൂപ്പി അവന്റെ മുമ്പിൽ തല കുനിച്ചു നിന്നു. വീണ്ടും നിശബ്ദത അവിടമാകെ പരന്നു. താങ്കൾ എന്താണ് എന്നെക്കുറിച്ച് കരുതിയത്? ഞാൻ താങ്കളെ കൊല്ലാൻ വന്നവനാണെന്നോ? ശ്മശാനമൂകതയെ കീറി മുറിച്ചുകൊണ്ട് ആന സംസാരിക്കാൻ തുടങ്ങി. ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഞാൻ എന്താണ് ഈ കാണുന്നത്? എങ്ങനെയാണ് ഞാനിത് വിശ്വസിക്കുക? ഇതൊരു സ്വപ്നമാണോ? ആന സംസാരിക്കുന്നു. താങ്കൾ ഇത് വിശ്വസിച്ചേ പറ്റൂ. ആശങ്കപ്പെടേണ്ടതായ ഒരു കാര്യവുമില്ല. എനിക്ക് താങ്കളെ വധിക്കാനുള്ള ഒരു ദുരുദ്ദേശവുമില്ല. നിങ്ങൾ എന്നെ വിശ്വസിക്കണം. ഞങ്ങൾ മനുഷ്യരുടെ ശത്രുക്കളേയല്ല. പിന്നെ നിങ്ങൾ കാട്ടാനക്കൂട്ടം ഇടയ്ക്കിടെ ജനവാസ മേഖലയായ നാട്ടിലിറങ്ങി ആളുകളെ മാരകമായ നിലയിൽ അടിച്ചും കുത്തിയും കൊല്ലാറുണ്ടല്ലോ. ശരിയാണ്, ഞങ്ങളിൽ ചിലർ അത്തരക്കാരുണ്ട്. പക്ഷേ കൂടുതൽ പേരും അങ്ങനെയല്ല. നിങ്ങൾ മനുഷ്യരെ ഭയന്നിട്ടാണ് ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നത് തന്നെ. ഒരു മുൻ പ്രതിരോധ മാർഗം. എന്നാലും നിങ്ങൾക്ക് സ്വന്തമായി വലിയ ഭൂവിസ്തൃതിയുള്ള വനമുണ്ടല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ മനുഷ്യവാസമുള്ള ഞങ്ങളുടെ മേഖലയെ ലക്ഷ്യമാക്കുന്നത്? അതൊക്കെ ശരി തന്നെ. പക്ഷേ ഒരു കാനനത്തിൽ വസിക്കുന്നതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുമുണ്ട്. നിങ്ങളതറിഞ്ഞിരിക്കണം. എത്രയെത്ര ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങളെ പ്രതിരോധിച്ചാണ് ഞങ്ങൾ അവിടെ വസിക്കുന്നത്. രക്തമൂറ്റിക്കുടിക്കുന്ന അട്ടകൾ മുതൽ പാമ്പും പഴുതാരയും തേളും വരെ, സിംഹവും കരടിയും ചെന്നായയും മുതൽ കാട്ടുപോത്തും കടുവയും പുലിയും വരെ, കൂടാതെ നിങ്ങളിൽ ചില വേട്ടക്കാരായ ആളുകളും. ഇത്തരം ആളുകളെയൊക്കെ പ്രതിരോധിച്ചുകൂടിയാണ് ഞങ്ങൾ അവിടെ കഴിഞ്ഞു പോരുന്നത്. നിങ്ങൾ മനുഷ്യർ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. എന്താണത്? നിങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശമടക്കം നിങ്ങൾ നാട്ടിൻപുറങ്ങൾ എന്ന് അവകാശപ്പെടുന്ന മിക്കവാറും ഇടങ്ങളെല്ലാം മുൻപ് ഞങ്ങളുടെ പൂർവികർ വസിച്ചിരുന്ന കാടുകളായിരുന്നു. കാലക്രമത്തിൽ മനുഷ്യർ തന്നെയാണ് ഞങ്ങളെ അവിടങ്ങളിൽ നിന്നും ആട്ടിപ്പായിച്ചതും അധീശത്വം സ്ഥാപിച്ചതും.
നിലവിൽ പോലും വനാതിർത്തികളിൽ മനുഷ്യൻ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് നിങ്ങൾ കാണുന്നില്ലേ? സംഗതി കുറെയൊക്കെ ശരിയാണ്. ആനയുടെ പക്ഷത്തും കുറേയേറെ ശരികളുണ്ട്. പക്ഷേ ഞാനൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ തന്നെ ഇത്തരം ഒരവസ്ഥയിൽ ഞാൻ കൂടുതലായി എന്തു പറയാനാണ്? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും താങ്കൾ ഇതുവരെ ആഗമനോദ്ദേശം എന്തെന്ന് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചു. ആന ഒന്ന് മുരണ്ടു, ശിരസൊന്നാട്ടി, ശരീരം മുഴുവനും ഒന്ന് മൂരി നിവർന്നു. ഭൂമി ചെറുതായൊന്ന് കുലുങ്ങിയതുപോലെ എനിക്ക് തോന്നി. എനിക്ക് ഒരു കുറ്റി പുട്ട് വേണം. പുട്ടോ? അതെ, താങ്കളുടെ മാതാവുണ്ടാക്കുന്നത്. അതിൻ്റെ ഗന്ധം ഇടയ്ക്കെല്ലാം എന്നെ മത്ത് പിടിപ്പിക്കാറുണ്ട്. ഒരു കുറ്റി മതിയോ? ഞാൻ ചോദിച്ചു. ഇനിയിപ്പോൾ അധികമുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കുറ്റി തന്നോളൂ, എനിക്ക് സന്തോഷമേയുള്ളൂ, ആന പറഞ്ഞു. അപ്പോൾ അതിനോട് ചേർത്ത് കഴിക്കാനോ? ഞാൻ ആരാഞ്ഞു. ഒരു പിടല പഴം കൂടി തന്നോളൂ, അധികമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പിടലയാകാം. ഞാൻ അത്യാകാംക്ഷാപൂർവം എല്ലാം കേട്ടുനിൽക്കുകയായിരുന്നു. ഒട്ടും വൈകിക്കൂടാ. വളരെ പെട്ടെന്നു തന്നെ അടുക്കളയിലേക്കോടി. പുട്ടും പഴവും സഞ്ചിയിലാക്കി ആനയുടെ തുമ്പിക്കൈയിൽ വെച്ച് നിൽക്കുമ്പോൾ അവൻ പറഞ്ഞു, ഒന്നും വിചാരിക്കരുത്. എന്തേ? രണ്ട് പഴം ചക്ക, പത്തിരുപത് മാങ്ങ, കുറച്ചു പേരക്ക എന്നിവയൊക്കെ കഴിഞ്ഞ രാത്രി നിങ്ങളുടെ തൊടിയിൽ നിന്നും ഞാൻ കഴിച്ചിട്ടുണ്ട്. ചോദിക്കാൻ പറ്റിയില്ല, ഒന്നും വിചാരിക്കരുത്. അവൻ മെല്ലെ വെട്ടിത്തിരിഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്ത് വിചാരിക്കാൻ? ജീവൻ രക്ഷപ്പെട്ടത് തന്നെ മഹാഭാഗ്യം. കതക് ചാരി വീണ്ടും തല മൂടിപ്പുതച്ച് കട്ടിലിൽ കയറി കിടക്കുമ്പോൾ പുറത്ത് അതിശക്തമായ മഴ കോരിച്ചൊരിയാൻ തുടങ്ങിയിരുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.